നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ ആരോപണങ്ങളും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും കോൺഗ്രസിനെ ദുർബലപ്പെടുത്തിയെന്ന ധാരണ മറികടക്കാൻ പാർട്ടി ഒരു പുതിയ തന്ത്രം ഇപ്പോൾ മെനയുന്നതായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുകയാണ്. CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ എതിരാളികൾ ഈ വിഷയം രാഷ്ട്രീയമായി തന്നെ മുതലെടുക്കാൻ ശ്രമിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിച്ച് ആ വിഷയം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കാമെന്നവർ കണക്ക് കൂട്ടിയിരുന്നു. സോളാർ കേസ് പോലെ ഈ വിഷയം ആളിക്കത്തിച്ച് കോൺഗ്രസിന്റെ പ്രതിച്ഛായ 2026-ലെ തെരഞ്ഞെടുപ്പിൽ നശിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് പകരമായിട്ട് സസ്പെൻഷൻ എന്ന KPCCയുടെ തന്ത്രപരമായിട്ടുള്ള നീക്കം ഇതിനെ പ്രതിരോധിച്ചു. മാങ്കൂട്ടത്തിന് സംഭവിച്ച പ്രതിസന്ധിയിൽ നിന്ന് പാർട്ടിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കുന്നതിനായിട്ട് സന്ദീപ് വാര്യറെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നത് ഈ ഒരു നീക്കത്തിന്റെ ഭാഗമാണ്. മാങ്കൂട്ടത്തിനെതിരായ വ്യാജ പരാതിക്ക് പിന്നിൽ CPM-നും BJPക്കും പങ്കുണ്ടെന്ന ആരോപണം ഇപ്പോൾ അതിശക്തമാണ്. എന്നിരുന്നാലും സൈബർ ഇടങ്ങളിൽ CPM-നെതിരെ കോൺഗ്രസ് ശക്തമായ പ്രതിരോധം തീർത്തിരിക്കുകയാണ്. ലൈംഗിക ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് CPM-ലെ ചില നേതാക്കൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ കോൺഗ്രസിന്റെ സൈബർ ടീം രാഷ്ട്രീയമായി തന്നെ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് CPM നേതൃത്വം മാങ്കൂട്ടം വിഷയത്തിൽ പരസ്യമായി ശക്തമായ നിലപാടുകൾ എടുക്കുന്നത് ഒഴിവാക്കി. ഇതിനിടയിലാണ് BJP രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. പാലക്കാട് ശക്തമായിട്ടുള്ള രണ്ടാം കക്ഷിയായി വളർന്ന BJP Mankoottam MLAയെ പാലക്കാട്ടേക്ക് തിരികെ വരാൻ അനുവദിക്കില്ലെന്ന് വെല്ലുവിളിച്ചു. എന്നാൽ ഈ നീക്കത്തെ പ്രതിരോധിക്കാനുള്ള ചുമതല കോൺഗ്രസ് സന്ദീപ് വാര്യറെ അങ്ങ് ഏൽപ്പിച്ചു. മാങ്കൂട്ടത്തിന്റെ അഭാവത്തിൽ പാലക്കാട്ടെ സ്ഥാനാർത്ഥിത്വം അതുപോലും സന്ദീപ് വാര്യർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനിടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പരാമർശിച്ച ബോംബ് BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് ക്യാമ്പുകൾ അവകാശപ്പെടുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലമായിട്ടുള്ള പറവൂരിൽ വെച്ച് BJPയിലെ ചില നേതാക്കൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമെന്ന് Sandeep warrier സൂചനയും നൽകി. കോൺഗ്രസ് കാണിച്ച ആർജവം BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കാണിച്ചാൽ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങളിൽ ആരും ബാക്കിയുണ്ടാവില്ല എന്ന് വാര്യർ പ്രസ്താവിച്ചു. 48 മണിക്കൂറിനുള്ളിൽ ആരോപണ വിധേയരായവരുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ സത്യസന്ധമല്ലാത്തതാണെന്ന് തെളിയിക്കാൻ സന്ദീപ് വാര്യരുടെ വെളിപ്പെടുത്തലുകൾ സഹായിക്കുമെന്നും കോൺഗ്രസ് കരുതുന്നു. ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട ഒരു സംസ്ഥാന നേതാവിനെതിരെ യുവമോർച്ചയിൽ നേരത്തെ പരാതി നൽകിയിരുന്നുവെന്നും എന്നാൽ പാർട്ടി അത് പരിഗണിച്ചില്ലെന്നും Sandeep warrier വെളിപ്പെടുത്തി. Sandeep warrier ഈ പരാതി തെളിവുകളോടൊപ്പം തന്നെ പുറത്തുവിടുമെന്നും സൂചനയുണ്ട്. ഈ നീക്കം BJP സംസ്ഥാന സെക്രട്ടറി C കൃഷ്ണകുമാറിനെയും സഹപ്രവർത്തകരെയും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും അഭിപ്രായപ്പെടുന്നു. കള്ളം പറഞ്ഞ Avanthika യുടെ രക്ഷിതാക്കളായി BJP രംഗത്ത് വന്നത് അവർക്ക് തന്നെ ഒരു രാഷ്ട്രീയമായി നാണക്കേടുണ്ടാക്കിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലുകൾ കൂടി വന്നിരിക്കുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഇടപെട്ട BJPയെ സംബന്ധിച്ച് അവർ ഇപ്പോൾ ഏറെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തലുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങളെ അപ്രസക്തമാക്കുകയാണ്. BJPയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്കെതിരെയുള്ള കോൺഗ്രസിന്റെ ശക്തമായിട്ടുള്ളൊരു തിരിച്ചടിയാണിതെന്നും രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നു.